Mayor K S R T C driver തർക്കത്തിൽ വീണ്ടും കുരുക്കിലായി മേയർ ആര്യ രാജേന്ദ്രൻ. മേയറും സംഘവും സഞ്ചരിച്ച വാഹനത്തിന് പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കണ്ടെത്തൽ. പതിനേഴ് ദിവസം പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം ഓടിയത് കിലോമീറ്ററുകളോളമാണ്. വാഹന പുക പരിശോധനയുടെ സർട്ടിഫിക്കറ്റ് കാലാവധി കഴിഞ്ഞതിലും നിയമലംഘനത്തിലും നടപടിയില്ല. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഈ ഒരു സംഭവത്തിൽ മേയർ കൂടുതൽ കുരുക്കിലാവുകയാണ്. അതായത് ആ നിയമലംഘനം തന്നെയാണ് മേയറുടെ ഭാഗത്തിനുമുണ്ടായത്. അത് വ്യക്തമായിട്ടും ഒരു ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യവും വ്യക്തമാവുകയാണല്ലേ?
ആ സുരേഷ്, തീർച്ചയായും. അതായത് കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി, കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതിയാണ് തിരുവനന്തപുരം നഗരസഭാ മേയർ ഒപ്പം ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ്, കുടുംബാംഗങ്ങൾ മൂന്ന് പേർ, ഇവരടക്കമുള്ള സംഘം വാഹനത്തിൽ സഞ്ചരിച്ചത് തിരുവനന്തപുരം പാളയം ജംഗ്ഷനിൽ വെക്കുകയും അവിടെ സാഫല്യം കോംപ്ലക്സിന് സമീപത്തായി K S R T C വാഹനം തടഞ്ഞു നിർത്തി യാത്രക്കാരെ ഗുരുതരമായി ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം അടക്കം അവിടെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. മേയറെ ലൈംഗിക അധിക്ഷേപം നടത്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചേഷ്ടകൾ K S R T C വാഹനം ഓടിച്ചിരുന്ന യദു നടത്തിയെന്ന ആരോപണത്തിലായിരുന്നു അന്ന് ആ വാഹനം തടഞ്ഞു നിർത്തുകയും ഇത്തരത്തിലുള്ള പ്രകടനങ്ങളും പ്രവർത്തനങ്ങളും മേയറുടെയും സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇപ്പോൾ അതിലൊരു കൃത്യമായ വ്യക്തത വരികയാണ്. എം വി ഡി അടക്കമുള്ളവർ സാധാരണക്കാർ വാഹനം ഓടിച്ച് ചെറിയ പിഴയടക്കം ഈടാക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെ പോവുകയും പിഴ ഈടാക്കുകയും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന എം വി ഡിയുടെ മുന്നിലാണ് മേയറുടെ ഈ വാഹനം, മേയർ സഞ്ചരിച്ചിരുന്ന K L zero one C U അമ്പത്തിയഞ്ച് അറുപത്തി മൂന്ന് എന്ന വാഹനം യാതൊരു രീതിയിലുള്ള നിയമങ്ങളും പാലിക്കാതെയാണ് വാഹനം ഓടിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന്, ഓവർടേക്ക് അടക്കമുള്ള കാര്യങ്ങളിൽ ആരോപണങ്ങൾ നിൽക്കുന്നു. വാഹനം ഇത്തരത്തിൽ ആൾക്കൂട്ടം സൃഷ്ടിക്കുകയും അനധികൃതമായി K S R T C വാഹനത്തെ അവരുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി വാഹനം നിർത്തിയെന്നതടക്കമുള്ള കാര്യങ്ങൾ അന്ന് തന്നെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വാഹനം, അവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പൊല്യൂഷൻ ഇല്ലായിരുന്നു എന്നുള്ളത്. അതായത് പതിനേഴ് ദിവസം പൊല്യൂഷൻ ഇല്ലാതെ ഈ വാഹനം തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചിരുന്നു എന്നുള്ളതാണ്. എം വി ഡിയുടെ കണ്ണിൽ പെടുകയോ അല്ലെങ്കിൽ എ ഐ ക്യാമറകളുടെ കണ്ണിൽ പെടുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിലെതിരെ ഈ വിവാദങ്ങൾ ഉയർന്നതിന് ശേഷവും ഒരു നടപടിയും എം വി ഡിയുടെ ഭാഗത്തു നിന്നോ പോലീസിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
അതായത് ശാലിനി, ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ കിലോമീറ്ററുകളോളം ദിവസങ്ങളോളം ഈ നഗരഹൃദയത്തിലൂടെ ഓടിയിട്ടും ഒരു പരിശോധനയും പരിശോധനയും നടന്നിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ ഈ പരിശോധന നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ മേയറുടെ വാഹനമാണ്, അതുമായി ബന്ധപ്പെട്ട വാഹനമാണ്, അതുകൊണ്ട് തന്നെ ആ രീതിയിൽ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇത് വേണ്ടത്ര നടപടി സ്വീകരിക്കേണ്ട ഒരു വിഷയമല്ല എന്നുള്ള ഒരു ലാഘവബുദ്ധിയോടെ അധികൃതർ പെരുമാറിയിട്ടുണ്ടാകാം.
നമ്മൾ പരിശോധിച്ചപ്പോൾ
അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ പരിശോധനകളും സർട്ടിഫിക്കറ്റുകളും വന്നിട്ടും ഈ ഒരു സംഭവം ഇത്രത്തോളം വിവാദമായിട്ട് പോലും മേയറെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് ബന്ധപ്പെട്ടവർ ആവർത്തിക്കുകയും ചെയ്യുന്നത് അല്ലേ?
സുരേഷ്, തീർച്ചയായും അത് തന്നെയാണ്. അതായത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വാഹനത്തിന്റെ പൊല്യൂഷൻ തീരുന്നത്. അതിനുശേഷം പതിനേഴ് ദിവസങ്ങൾ ഈ വാഹനം തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലൂടെ ഓടുന്നുണ്ട്. നമ്മൾ മനസ്സിലായ നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് രാജേന്ദ്രൻ എന്ന വ്യക്തിയുടെ പേരിലാണ് ഈ വാഹനം ഉള്ളത് എന്നുള്ളതാണ്. അതായത് ആര്യ രാജേന്ദ്രന്റെ പിതാവിന്റെ പേരിലാണ് ഈ വാഹനം ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു വാഹനം തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ പലയിടത്തും എ ഐ ക്യാമറകൾ വെച്ചിട്ടുണ്ട്, എം വി ഡിയുടെ സാധാരണ ക്യാമറകൾ വെച്ചിട്ടുണ്ട്, പോലീസിന്റെ പരിശോധനകൾ നടക്കുന്നുണ്ട്. എം വി ഡി ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിലൂടെ ദൃശ്യങ്ങൾ പകർത്തി പെറ്റിയടിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആ സമയത്ത് മേയർ ആര്യ രാജേന്ദ്രന്റെ വാഹനത്തിന് മാത്രം സ്വൈര്യ ഇത്തരത്തിൽ ഈ നഗരത്തിലൂടെ സർവീസ് നടത്താനും അതിന് ഉതകുന്ന രീതിയിലുള്ള അനുകൂല താല്പര്യം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വിമർശനങ്ങൾ ഉയരുമ്പോഴും കൃത്യമായൊരു നടപടിയിലേക്ക് പോലീസോ എം വി ഡിയോ കടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പതിനേഴ് ദിവസമാണ് പൊല്യൂഷൻ ഇല്ലാതെ ഒരു വാഹനം തിരുവനന്തപുരം നഗരത്തിലൂടെ ഇത്തരത്തിൽ സർവീസ് നടത്തുക. ഈ വാഹനത്തിന്റെ നമ്പർ അടക്കം പുറത്തു വന്ന സാഹചര്യമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് എഫ് I R അടക്കമിട്ട സാഹചര്യത്തിലും വാഹനത്തിന്റെ നമ്പർ പുറത്തു വന്നിരുന്നു. അന്നേരവും ഇത് പരിശോധിക്കാനോ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ ഈ വണ്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താനോ ആരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇഷ്ടക്കാർക്ക് വേണ്ടി എന്തും എവിടെയും അട്ടിമറിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഒരു സംഭവം മാറുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇരുപത്തിയേഴാം തീയതി, അതായത് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതിയാണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ ഏകദേശം മെയ് ഇരുപത്തിയേഴിലേക്ക് അടുക്കുകയാണ്. ഒരു മാസം പിന്നിടും, ഒരു മാസത്തിലേക്ക് ഈ സംഭവം നടന്ന് എത്തുമ്പോൾ കൃത്യമായ അന്വേഷണത്തിലേക്കോ നടപടിയിലേക്കോ ഈ സംഭവങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ്. ഈ വാഹനം ഓടിച്ചിരുന്ന അല്ലെങ്കിൽ K S R T C വാഹനത്തിലെ മെമ്മറി കാർഡ് അടക്കം കണ്ടെത്താനാകാതെ പോലീസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. മേയറുടെ മൊഴിയെടുക്കാനുള്ള നടപടിയിലേക്ക്, മജിസ്ട്രേറ്റിന് മുന്നിൽ മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള നടപടികൾ ഒരു ഭാഗത്ത് കന്റോൺമെന്റ് പോലീസ് നടത്തുന്നു. മൊഴി നൽകാൻ മേയർ ഇതുവരെ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അതിനിടയിലാണ് മേയർ സഞ്ചരിച്ച വാഹനം ഗുരുതര കുറ്റകൃത്യങ്ങൾ നടത്തിയാണ് തിരുവനന്തപുരം നഗരത്തിലൂടെ ഓടിയത് അല്ലെങ്കിൽ സർവീസ് നടത്തിയത് എന്നുള്ളതാണ്. അതിൽ കൃത്യമായ നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇക്കാര്യത്തിൽ പെറ്റി നൽകാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പിഴ അടയ്ക്കാനോ മേയർ തയ്യാറായിട്ടില്ല. പിഴ നൽകാൻ എം വി ഡിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുരേഷ്.
Mayor K S R T C driver തർക്കത്തിലാണ് വീണ്ടും മേയർ കുരുക്കിലായിരിക്കുന്നത്. മേയറും സംഘവും സഞ്ചരിച്ച വാഹനത്തിന് പുകപരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ല എന്നാണ് കണ്ടെത്തൽ. പതിനേഴ് ദിവസം പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം ഓടിയത് കിലോമീറ്ററുകളോളമാണ്. വാഹന പുകപരിശോധനയുടെ സർട്ടിഫിക്കറ്റ് കാലാവധി കഴിഞ്ഞതും നിയമലംഘനത്തിലും നടപടി സ്വീകരിച്ചിട്ടുമില്ല. വിവരങ്ങളാണ് യശാലിനി നൽകിയത്.